പരമ്പരാഗതവും പ്രാചീനവുമായ ദേവതാ സങ്കല്പമാണ് യക്ഷിദേവതാ സങ്കല്പം. അത്രയേറെ ഐതിഹ്യ പെരുമയാണ് യക്ഷി ആരാധനയ്ക്കുള്ളത്. ഐതിഹ്യമാല ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ യക്ഷി ഉപാസനയ്ക്ക് മഹനീയമായ വർണ്ണനയാണ് നൽകിയിരിക്കുന്നത്. പുരാതന സങ്കല്പമായതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബക്ഷേത്രങ്ങളിലും കാവുകളിലും യക്ഷിസങ്കല്പത്തെ ആചാരവിധിക്ക് തക്കവണ്ണം ആവാഹിക്കപ്പെട്ടിരിക്കുന്നു. കാലങ്ങളേറെ മുന്നോട്ടു പോയപ്പോൾ പുതുതലമുറകളിൽ യക്ഷിക്കഥകൾ വൃദ്ധമായ ഭീകരതയുടെ കള്ളക്കഥകളായി അടിച്ചേൽപ്പിക്കപ്പെട്ടു എന്നത് പരസ്യമായ സത്യം. പുസ്തകങ്ങളിലും നോവലുകളിലും യക്ഷി എന്ന ദേവതാ സങ്കല്പം വായനക്കാരിൽ ഭീകരതയുടെ ക്രൗരമുഖം നൽകി കച്ചവടവൽക്കരിക്കപ്പെട്ടു. യക്ഷിദേവതാ സങ്കല്പം അങ്ങനെ നൂതന തലമുറകളിൽ കെട്ടുകഥകളാൽ ചമഞ്ഞൊരുക്കുന്ന കൃത്രിമ സൃഷ്ടികളായി മാറിയെന്നത് ഏറെ ഖേദകരം. എന്നിരുന്നാലും പരമ്പരാഗതമായ ആചാരനിഷ്ഠകളിലും കുലദേവതാ സങ്കല്പത്തിലും ഇന്നും യക്ഷി ഉപാസന തലമുറകളുടെ നിലനിൽപ്പിനും കുടുംബ ബന്ധങ്ങളുടെ കൂട്ടിയുറപ്പിക്കലിനും യക്ഷിദേവതയുടെ പ്രീതി ഏറെ അനിവാര്യമാണെന്ന് സത്യം തിരിച്ചറിഞ്ഞ് ആരാധിക്കപ്പെടുന്നു. സർവദോഷത്തിനും കാലക്കേടിനും കുടുംബ ഭദ്രതയ്ക്കും യക്ഷിമന്ത്രങ്ങൾ നാവിൽ ഉരുവിടുന്നതും രക്ഷയായി ഭക്തർ കാണുന്നു.